പീഡാസഹനത്തിന്റെ നൊമ്പരങ്ങൾ ഉണർത്തി ത്യാഗത്തിൻ വഴിയിലൂടെ ക്രൂശിതൻ്റെ പാത പിന്തുടരാൻ പാമ്പൂരാംപാറയിലെ വ്യാകുലമാതാ പള്ളി നോമ്പുകാലത്ത് വിശ്വാസികൾക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. പാമ്പൂരാംപാറയിൽ നാൽപ്പതാം വെള്ളിയാഴ്ച ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടക്കുന്ന തിരുക്കർമ്മങ്ങൾക്ക് ഫാദർ ജോസഫ് വടകര നേതൃത്വം നൽകുന്നു. രാവിലെ ഒൻപത് മുപ്പതിന് ബഹുമാനപ്പെട്ട ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛൻ്റെ ഇടപ്പാടിയിലുള്ള ജന്മഗൃഹത്തിൽ നിന്നും പാമ്പൂരാംപാറയിലേക്ക് ഭക്തിസാന്ദ്രമായ കുരിശിൻ്റെ വഴി. തുടർന്ന് പ്രവിത്താനം സെൻ്റ് അഗസ്റ്റിൻ പള്ളി സഹവികാരി ഫാദർ ജോസഫ് കുറുപ്പശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയും വചന സന്ദേശവും പാമ്പൂരാംപാറയിൽ കുരിശിൻ്റെ വഴിയും തുടർന്ന് നേർച്ചക്കഞ്ഞിയും. ദുഃഖവെള്ളിയാഴ്ച കവീക്കുന്ന് സെൻ്റ് എഫ്രേംസ് പള്ളിയിലെ പീഡാനുഭവ കർമ്മങ്ങൾക്ക് ശേഷം എട്ട് മുപ്പതിന് പാമ്പൂരാംപാറയിലേക്ക് കുരിശിൻ്റെ വഴി. തുടർന്ന് പാമ്പൂരാംപാറയിൽ നടക്കുന്ന കുരിശിൻ്റെ വഴിക്ക് ശേഷം അൽഫോൻസ college principal reverend doctor Shaji Punnathanathukunnel വചന സന്ദേശം നൽകും. തുടർന്ന് നേർച്ച ചോറ് വിതരണം ഉണ്ടായിരിക്കും. നോമ്പുകാലത്തിന്റെ വിശുദ്ധിയിൽ അനുഗ്രഹങ്ങൾ നേടാൻ പാമ്പൂരാംപാറയിലെ നവീകരിച്ച വ്യാകുലമാതാ പള്ളിയിലേക്ക് ഭക്തജനങ്ങളെ സ്വാഗതം ചെയ്യുന്നു.